രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഇന്ത്യയിലെ ഇലക്ട്രിക് കാർ വിപണിയെ ഹരം കൊള്ളിക്കാനായി എത്തിക്കാനൊരുങ്ങുന്ന മോഡലാണ് ഇ വിറ്റാര. ഇക്കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ മോഡൽ പരിചയപ്പെടുത്തി ശ്രദ്ധ പിടിച്ചുപറ്റാനും ബ്രാൻഡിന് സാധിച്ചിരുന്നു. നിരവധി ആളുകളാണ് മാരുതി ഇലക്ട്രിക് കാർ പുറത്തിറക്കിയാൽ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. ഇപ്പോഴിതാ മാരുതിയുടെ ആദ്യത്തെ ഇലക്ട്രിക് SUV 2025 September 3-ന് ഇന്ത്യൻ വിപണിയിൽ എത്തുമെന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അവതരണത്തിന് മുന്നോടിയായി മോഡലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കമ്പനി വെളിപ്പെടുത്തിയിരുന്നു. ഉത്സവ സീസണിന് തൊട്ടു മുൻപായി അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ വിറ്റാരയുടെ റേഞ്ചും ചാർജിംഗ് വിശദാംശങ്ങളും പുറത്തുവിട്ടുകൊണ്ടാണ് മാരുതി സുസുക്കി ഹൈപ്പ് ഉയർത്തി വെച്ചിരിക്കുന്നത്. ഈ വിറ്റാര EV പൂർണ്ണമായി ചാർജ് ചെയ്താൽ 426 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് കമ്പനി പറയുന്നത്. അതേസമയം ചാർജിങ്ങിന്റെ കാര്യത്തിൽ ആശങ്കയൊന്നും വേണ്ട. DC fast charger ഉപയോഗിച്ച് ചാർജ് ചെയ്യാനിട്ടാൽ ബാറ്ററി പാക്ക് വെറും 45 മിനിറ്റിനുള്ളിൽ 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ സാധിക്കും. UK വിപണിയിൽ വിൽക്കുന്ന സുസുക്കി ഈ വിറ്റാര 49 കിലോ വാട്ട് ഹവർ, 61 കിലോ വാട്ട് hour എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ നമുക്ക് ലഭിക്കും. ചെറിയ ബാറ്ററി പാക്ക് സിംഗിൾ ചാർജിൽ 344 കിലോമീറ്റർ വരെയാണ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നത്. പെർഫോമൻസ് കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ 142 BHP പവറിൽ പരമാവധി 193 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സിംഗിൾ ഫ്രണ്ട് വീൽ ഡ്രൈവ് സജ്ജീകരണത്തോടെയാണ് ഈ ബാറ്ററി പാക്ക് വേരിയന്റുകൾ വരുന്നത്. മാരുതി സുസുക്കി ഈ വിറ്റാരയിലെ 61 കിലോ വാട്ട് ഹവർ ബാറ്ററി മോഡലുകൾ FWD, AWD ഓപ്ഷനുകൾ ലഭ്യമാണ്. FWD variant full ചാർജിൽ 426 കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് വിവരം. ഈ ബാറ്ററി പാക്കിനൊപ്പം ജോഡിയാക്കിയ ഇലക്ട്രിക് മോട്ടോർ 171 BHP പവറിൽ 193 NM torque വരെ നൽകാൻ യോഗ്യമാണ്. മറുവശത്ത് ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറുമായി വരുന്ന ഇലക്ട്രിക് SUV 181 BHP കരുത്തിൽ 307 NM ടോർക്കാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വേരിയന്റിലെ ബാറ്ററി പാക്ക് ഒറ്റ ചാർജിൽ 395 കിലോമീറ്റർ വരെ മാത്രമാണ് റേഞ്ച് വാഗ്ദാനം ചെയ്യുക. വിപണിയിലെ മറ്റ് എതിരാളികൾക്കെല്ലാം റേഞ്ച് കണക്കുകൾ കൂടുതലാണ് എന്നത് മാരുതി സുസുക്കി ആരാധകരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. 49 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിന് 7 കിലോ വാട്ട് AC charger ഉപയോഗിച്ച് 6.5 മണിക്കൂറിനുള്ളിൽ 10 മുതൽ 100% ചാർജ് ചെയ്യാൻ സാധിക്കും. അതേസമയം 11 കിലോ വാട്ട് AC charger 4.5 മണിക്കൂറിനുള്ളിൽ full charge ചെയ്യാനാകും. 61 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിന് സമയം യഥാക്രമം 9 മണിക്കൂറും 5.5 മണിക്കൂറുമായും വർദ്ധിക്കുമെന്ന് മാത്രം. DC fast charger ഉപയോഗിച്ച് രണ്ട് ബാറ്ററി പാക്കുകളും വെറും 45 മിനിറ്റിനുള്ളിൽ 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ആഗോള വിപണികളിൽ 10 വർഷത്തെ ബാറ്ററി വാറണ്ടിയോടെയാണ് തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് SUV Suzuki അവതരിപ്പിച്ചിരിക്കുന്നത്.